السلام عليكم ورحمة الله. الحمد لله والصلاة والسلام على رسول الله وعلى آله وصحبه ومن تبعهم بإحسان إلى يوم الدين. أما بعد، فاتقوا الله عباد الله. ഈ മഹത്തായ സി ഡി പ്രകാശന വേദിയുടെ വിശിഷ്ടമായ ഈ സദസ്സിലേക്ക് നമ്മുടെ എളിയ ക്ഷണം സ്വീകരിച്ചുകൊണ്ട് എത്തിച്ചേർന്ന ബഹുമാന്യരായ mohan kumar sir, അതുപോലെ തന്നെ സന്തോഷത്തോടെ അദ്ദേഹത്തെ അനുഗമിച്ച അദ്ദേഹത്തിന്റെ ഭാര്യ നമ്മുടെ സഹോദരിമാർ കൂടെ ഇരിക്കുന്നുണ്ട്. അതുപോലെ ഇവിടെ സന്നിഹിതരായിട്ടുള്ള എന്റെ സഹപ്രവർത്തകന്മാരെ, സുഹൃത്തുക്കളെ, സഹോദരി സഹോദരന്മാരെ, വളരെ പ്രാധാന്യമർഹിക്കുന്ന ഒരു പ്രധാനപ്പെട്ട സന്ദേശം ലോക ജനതയ്ക്ക് മുമ്പിൽ പ്രഖ്യാപിക്കുക എന്ന മഹത്തായ ലക്ഷ്യത്തോടുകൂടി റിലീസ് ചെയ്യപ്പെടുന്ന ഒരു ഡോക്യുമെന്ററിയാണ് ഇന്നിവിടെ റിലീസ് ചെയ്യപ്പെടുന്ന ഈ ഡോക്യുമെന്ററി. ഭീകരവാദം മുഖംമൂടി അഴിക്കുന്നു എന്നതാണ് അതിലെ പ്രമേയം. ഏറ്റവും കൂടുതൽ ഇന്ന് തെറ്റിദ്ധരിപ്പിക്കപ്പെട്ട ഒരു മതമാണ് Islam. നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ താടി സമൃദ്ധമായി വളർത്തിയ ഒരാളെ കണ്ടാൽ, അതല്ലെങ്കിൽ ഒരു മുസ്ലിമാണ് എന്ന് തോന്നുന്ന ഒരാളെ കണ്ടാൽ പരിചയമുള്ള ആളുകൾക്കൊന്നും പ്രശ്നമില്ല. പരിചയമുള്ള പരസ്പരം അറിയാവുന്ന ആളുകൾക്കിടയിലുള്ള ആളുകളെ ഇന്ന ആളാണ്, അദ്ദേഹം ഇന്ന സ്വഭാവക്കാരനാണ് എന്നൊക്കെ നമുക്ക് എല്ലാവർക്കും പരിചയമുള്ള ആളുകൾക്കൊന്നും പ്രശ്നമില്ല. അതേ അവസരത്തിൽ പലപ്പോഴും നമ്മളൊക്കെ യാത്ര ചെയ്യുന്നവരാണ്, എയർപോർട്ടുകളിലൂടെ, അതുപോലെ തന്നെ ട്രെയിൻ യാത്രക്കിടയിൽ, ബസ് യാത്രക്കിടയിൽ അപരിചിതരായ ആളുകൾക്കിടയിൽ ഒരു താടി നീട്ടിയവരാളെ കണ്ടാൽ പലപ്പോഴും ആളുകൾക്ക് മുമ്പിൽ തെളിയുന്ന ഒരു ചിത്രം എന്താണെന്ന് ചോദിച്ചാൽ, പരിചയമുള്ള ആളുകൾക്കാണെങ്കിൽ പ്രശ്നമില്ല, നമ്മുടെ ഇന്നയാളാണ് എന്നെല്ലാവർക്കും അറിയാം. എന്നാൽ അതല്ല, ഇന്ന് മീഡിയകൾ വളർത്തിക്കൊണ്ടുവന്ന മനുഷ്യന്റെ മനസ്സിൽ ഇന്ന് പ്രോഗ്രാം ചെയ്യപ്പെട്ട് കഴിഞ്ഞ ഒരു ചിന്തയും അത് ഒരു താടി ഒരു തീവ്രവാദത്തിന്റെ സിമ്പലാണ്, ഒരു ഭീകരവാദത്തിന്റെ അടയാളമാണ്. അയാളെ കണ്ടാൽ തന്നെ പേടിക്കണം. പല യാത്രകൾക്കിടയിലും ആളുകളുടെ നോട്ടവും അവരുടെ സംശയങ്ങളും, നമ്മളൊന്ന് ചിരിച്ചാൽ പോലും, ഒന്ന് പുഞ്ചിരിച്ചാൽ പോലും, ആ പുഞ്ചിരിയിൽ പോലും അയാൾ നമ്മളെന്തോ ആക്രമിക്കാനുള്ള ഒളിയചേട്ടയുണ്ട് എന്ന് കാണുന്നവരാളുടെ മനസ്സിൽ തോന്നുമാറ്. അതിനാളുകളെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. മീഡിയകൾ കൊടുത്തിട്ടുള്ള ഒരു പ്രചരണം അങ്ങനെയാണ്. ലോകത്തെവിടെ ഒരു പൊട്ടിത്തെറി ഉണ്ടായാൽ, ലോകത്തെവിടെയെങ്കിലും ഒരു അക്രമമുണ്ടായാൽ അതൊക്കെ ലിസ്റ്റ് ചെയ്യപ്പെടുന്നത് ഒരു Islam എന്ന് പറയുന്ന ഒരു മതത്തിന്റെ പേരിലാണ്. അത് വല്ലാത്തൊരു സങ്കടകരമായ കാര്യമാണ്. ഏതെങ്കിലും മറ്റൊരു പേരുള്ള ഒരാളുടെ ആ പേരിനെ അദ്ദേഹം പ്രതിനിധാനം ചെയ്യുന്ന മതത്തിലേക്ക് കണക്ട് ചെയ്തുകൊണ്ട് ആരും പറയാറില്ല. വാസ്തവത്തിൽ ഇവിടെ ലോകത്തുള്ള ഒരു മതങ്ങളും ഭീകരവാദത്തിനോ തീവ്രവാദത്തിനോ അക്രമത്തിനോ പ്രോത്സാഹിപ്പിക്കുന്നില്ല എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. എന്നാൽ ചില ആളുകളുടെ പ്രവർത്തനങ്ങളെ വളരെ അജണ്ടകൾ ഉള്ളിൽ ഒതുക്കി പിടിച്ചുകൊണ്ട് ലോകത്താകമാനം അതിങ്ങനെയാണ്, അവരാണ് അക്രമത്തിന്റെ ആളുകൾ, അതാണ് അവരിങ്ങനത്തെ ആളുകളാണ്, അവർ ഈ ലോകം മുഴുവൻ വളരെ കുഴപ്പമുണ്ടാക്കുന്ന ആളുകളാണ് എന്ന രൂപത്തിലുള്ള ഒരു പ്രചരണം ഇന്ന് മീഡിയകൾ നടത്തുന്നു. ഈ മീഡിയകൾ ജനങ്ങളെ ഇങ്ങനെ ബ്രെയിൻ വാഷ് ചെയ്യപ്പെട്ട ഒരു കാലഘട്ടത്തിൽ എന്താണ് വസ്തുത എന്ന് ലോകത്തോട് വിളിച്ചു പറയാനുള്ള ഒരു എളിയ ശ്രമമാണ് നമ്മുടെ ഈ ഡോക്യുമെന്ററിക്കകത്തുള്ള ഉള്ളടക്കം. ഇത് നമ്മളെല്ലാവരും കാണണം എന്ന് മാത്രമല്ല, വളരെ കൃത്യമായി അത് ആളുകൾക്കിടയിലേക്ക് ഇതിന്റെ ലിങ്കും സി ഡികളും ഒക്കെ നമ്മൾ എത്തിച്ചു കൊടുക്കേണ്ടതുണ്ട്. ഈ ഒരു സി ഡി നാളെയാണ് ഔദ്യോഗികമായി വേൾഡ് തലത്തിൽ അതിന്റെ പ്രകാശനം നിർവഹിക്കപ്പെടുന്നത്. നമ്മുടെ ചില അസൗകര്യങ്ങൾ കൊണ്ട് ഇന്ന് നമ്മളത് വെച്ചു. പക്ഷേ നമ്മുടെ ഈ യോഗത്തിന്റെ റിപ്പോർട്ടും അതുപോലെ തന്നെ ഇതിന്റെ ലൈവ് പ്രോഗ്രാമും എല്ലാം നാളെ മാത്രമേ സോഷ്യൽ മീഡിയകളിൽ കൊടുക്കുകയുള്ളൂ. ഇത് kerala ത്തിന്റെ തെരഞ്ഞെടുക്കപ്പെട്ട നൂറുകണക്കിന് കേന്ദ്രങ്ങളിൽ, അതുപോലെ തന്നെ സൗദി അറേബ്യയുടെ ധാരാളം കേന്ദ്രങ്ങളിൽ, എല്ലാ പ്രവിശ്യകളിലും, ബഹ്റൈനിലും അതുപോലെ തന്നെ ഖത്തറിലും കുവൈറ്റിലും ഒമാനിലും അതുപോലെ തന്നെ ഏതാണ്ട് എല്ലാ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഇതിന്റെ പ്രകാശനം, റിലീസ് കർമ്മം നാളെ നടക്കാൻ പോവുകയാണ്. എന്താണ് ഇത്രത്തോളം പ്രാധാന്യം കൊടുത്തുകൊണ്ട് ഇങ്ങനെ ഒരു കാര്യം സമൂഹത്തോട് പറയാൻ കാരണം? അത്രത്തോളം Islam തെറ്റിദ്ധരിക്കപ്പെടുകയാണ്. അതുകൊണ്ട് എന്താണ് സത്യം എന്ന് വിളിച്ചു പറയേണ്ടുന്ന ഒരു ബാധ്യത, എന്താണ് Islam എന്ന് സമൂഹത്തിന്റെ മുമ്പിൽ പറഞ്ഞു കൊടുക്കേണ്ടുന്ന ഒരു ബാധ്യത നമുക്കുണ്ട്. അത് പറഞ്ഞിട്ടില്ലെങ്കിൽ കുറെ ആളുകൾക്കിടയിൽ ഒരു പക്ഷേ മോഹൻകുമാർ സാറൊക്കെ മുസ്ലിമീങ്ങൾക്കിടയിൽ തന്നെ ഇവിടെ വർഷങ്ങളോളമായി ഇവിടെ ജീവിച്ച് പരിചയമുള്ള ഒരാളാണ്. എന്നാൽ ഞാനൊരു സംഭവം മോഹൻകുമാർ സാറിന്റെ ശ്രദ്ധയിൽപ്പെടുത്തുക, വളരെ രസകരമായ എന്നാൽ വളരെ സങ്കടം തോന്നിയ ദുഃഖം തോന്നിയ ഒരു കാര്യം. തൃശ്ശൂരിൽ വെച്ച് ഒരു സ്റ്റുഡൻസിന്റെ ഒരു സമ്മേളനം നടന്നു, ഒരു സ്റ്റേറ്റ് സമ്മേളനം. ആ സമ്മേളനത്തിൽ അതിഥിയായി ക്ഷണിക്കപ്പെട്ടു ജില്ലാ കലക്ടർ. ആ പ്രദേശത്തുള്ള ഒരു ജില്ലാ കലക്ടർ അവിടെ വന്ന് ഇതുപോലൊരു യോഗത്തിൽ അദ്ദേഹം സംസാരിക്കണം. ആ ടിക്കാറാം മീണ അദ്ദേഹം സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോ ബാങ്ക് വിളിച്ചു. ബാങ്ക് വിളിച്ചാൽ സാധാരണഗതിയിൽ ആ ബാങ്കിന് ഉത്തരം ചെയ്യുക എന്ന നിലക്ക് എല്ലാവരും മൗനം പാലിച്ച് ശാന്തരായിട്ടിരിക്കും.
അങ്ങനെ അദ്ദേഹത്തിന്റെ പ്രസംഗം നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് ഈ ബാങ്ക് വിളി പുറത്തുനിന്ന് മുഴങ്ങുന്നത്. അല്ലാഹു അക്ബർ എന്നിങ്ങനെ ബാങ്ക് വിളി മുഴങ്ങുമ്പോൾ അദ്ദേഹം എല്ലാ അദ്ദേഹത്തോട് പറഞ്ഞ സംസാരം അദ്ദേഹം നിർത്തി, എല്ലാവരും നിർത്തി. ആ ബാങ്ക് വിളി കഴിഞ്ഞതിന് ശേഷം അദ്ദേഹം എഴുന്നേറ്റിട്ട് പറയുന്നു, അക്ബർ എത്ര മഹാനാണല്ലേ, കണ്ടില്ലേ അക്ബർ the great എന്നല്ലേ അഞ്ചു നേരെ എല്ലാ പള്ളികളും ഞാൻ എത്ര കാലമായി ഇത് കേൾക്കുന്നു, അക്ബർ എത്ര മഹാചക്രവർത്തിയാണല്ലേ, അക്ബറിനെ ഇപ്പോഴും പുകഴ്ത്തിക്കൊണ്ടിരിക്കുകയാണല്ലോ എന്ന് പറഞ്ഞു. ആ സമയത്ത് അദ്ദേഹത്തിനുണ്ടായ തെറ്റിദ്ധാരണ, അള്ളാഹു അക്ബർ എന്ന് പറയുമ്പോൾ അദ്ദേഹം മനസ്സിലാക്കിയത് അക്ബർ ചക്രവർത്തിയെ പുകഴ്ത്തി വിളിച്ചു പറയുന്ന മുസ്ലിം പള്ളികളിൽ നിന്ന് അഞ്ചു നേരം എന്നാണ്. വാസ്തവത്തിൽ അദ്ദേഹം കൂടുതൽ മുസ്ലിമീങ്ങൾ തിങ്ങിപ്പാർക്കുന്ന മലപ്പുറം ജില്ലയിൽ ഒരുപാട് കാലം ജീവിച്ച ഒരാളാണ്. അദ്ദേഹത്തോട് ആരും പറഞ്ഞു കൊടുത്തില്ല എന്താണ് ഈ പള്ളികളിൽ നിന്ന് അഞ്ചു നേരം മുഴങ്ങുന്ന ബാങ്ക് വിളിയുടെ അർത്ഥം എന്ന് അദ്ദേഹത്തിന് മുസ്ലിമീങ്ങൾ പറഞ്ഞു കൊടുത്തില്ല. അതുകൊണ്ടാണ് അദ്ദേഹം തെറ്റിദ്ധരിച്ചത്. അപ്പൊ ഇത് അക്ബർ ചക്രവർത്തിയെ പുകഴ്ത്തല്ല, ഇത് ആ ടിക്കാറാം മീണക്കും ലോകത്തിന്റെ മുഴുവൻ പ്രപഞ്ചത്തെ മുഴുവൻ സൃഷ്ടിച്ച സൃഷ്ടാവായ ആ സൃഷ്ടാവായ അള്ളാഹു എന്ന് വിളിക്കുന്ന എല്ലാത്തിന്റെയും സൃഷ്ടാവായ എല്ലാവരും അംഗീകരിക്കുന്ന പ്രപഞ്ചത്തിന്റെ നാഥൻ, ആ നാഥനാണ് ഏറ്റവും ഗ്രേറ്റ്, അവനാണ് ഏറ്റവും മഹാൻ എന്നാണ് അള്ളാഹു അക്ബർ എന്നാ വിളിച്ചു പറയുന്നത്. ഏതെങ്കിലും ഒരു സൃഷ്ടിയായ ചക്രവർത്തിയെയല്ല, ഏതെങ്കിലും മറ്റൊരു രാജാവിനെയല്ല, ഏതെങ്കിലും ഒരാളെയല്ല അള്ളാഹു അക്ബർ എന്ന് വിളിച്ചു പറയുന്നത്. ലോകത്തെല്ലാവർക്കും അംഗീകരിക്കാവുന്ന അവരുടെ സൃഷ്ടാവാണ് ഏറ്റവും മഹാൻ, ഉന്നതൻ എന്നതാണ്. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത്, തെറ്റിദ്ധാരണകൾ അത്രത്തോളം സമൂഹത്തിലുണ്ട്. ഈ തെറ്റിദ്ധാരണകൾ തീർക്കാനുള്ള മാർഗം എന്താണ്? പരസ്പരം അറിയണം, പറഞ്ഞു കൊടുത്താൽ അറിയും, പരസ്പരം പങ്കുവെക്കണം, ആശയങ്ങൾ വിനിമയം നടത്തണം സൗഹാർദ്ദാന്തരീക്ഷത്തിൽ. ഇത് പരസ്പരം മസിൽ പിടിച്ച് ഒരാളെ കാണുമ്പോൾ അവൻ ഇന്നയാളാണ്, അവൻ ഇന്നയാളാണ് എന്ന് പറഞ്ഞ് തെറ്റിദ്ധാരണയോടുകൂടി നടക്കുന്നതിന് പകരം തുറന്ന മനസ്സോടുകൂടി ആശയവിനിമയം നടത്തുവാനുള്ള സംരംഭങ്ങൾ എല്ലാ സ്ഥലങ്ങളിലും നടക്കേണ്ടതുണ്ട്. ഞാൻ പറയുന്നതിന്റെ ചുരുക്കം, Islam എന്താണ് എന്ന് സമൂഹത്തിന്റെ മുമ്പിൽ കൃത്യമായി പറഞ്ഞു കൊടുക്കേണ്ട ബാധ്യത നമുക്കുണ്ട്. എത്രത്തോളം എന്നാൽ, ഈ അടുത്ത ദിവസം ഒരു സ്വാമിജിയുടെ ഒരു പ്രസംഗം ഞാൻ കേട്ടു. മൻപാട് സ്വാമി കേട്ടോ എന്ന് എനിക്കറിയില്ല. ഒരു സ്വാമിജിയുടെ പ്രസംഗത്തിൽ അദ്ദേഹം തെറ്റിദ്ധരിച്ചതാണ്. അദ്ദേഹം പറയാണ്, കണ്ടയിടത്ത് വെച്ച് കണ്ടയിടത്ത് വെച്ച് അമുസ്ലിമിന്റെ കഴുത്ത് വെട്ടണമെന്ന് ഖുർആനിലുണ്ട്, എന്താ ചെയ്യാ? അങ്ങനെ ആയിക്കഴിഞ്ഞാൽ പിന്നെ അത് ഖുർആനിൽ അത് ഉണ്ടെങ്കിൽ അത് സമാധാനത്തിന്റെ വാക്കല്ലല്ലോ. വാസ്തവത്തിൽ സ്വാമിജി തെറ്റിദ്ധരിച്ചതാണ്. സ്വാമിജിക്ക് അത് ബോധ്യപ്പെടുത്തി കൊടുത്തപ്പോ അദ്ദേഹം പറഞ്ഞു, ഞാൻ അങ്ങനെയല്ല കേട്ടത്, ഞാൻ അങ്ങനെയല്ല മനസ്സിലാക്കിയത് എന്നാണ് സ്വാമിജി തന്നെ പ്രതികരിച്ചത്. അപ്പൊ എന്താണ് അവിടെ പറയുന്നത്? നിങ്ങൾ അവരെ കണ്ടയിടത്ത് വെച്ച് കൊല്ലണം എന്നൊരു സൂക്തം വിശുദ്ധ ഖുർആനിലെ ഉണ്ട്. പക്ഷെ അതിന്റെ സാഹചര്യം എന്താണ്? യുദ്ധരംഗത്ത് ശത്രുക്കളുമായി നേരിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും കണ്ടുമുട്ടി ഫൈറ്റ് നടക്കുന്ന ഒരു മേഖലയിൽ അത്തരം ഘട്ടങ്ങളിൽ ശത്രു നിങ്ങളുടെ കഴുത്തറുക്കാൻ വേണ്ടി ഇങ്ങോട്ട് മുന്നോട്ട് വരുന്ന ഘട്ടത്തിൽ അത്തരം ആളുകളെ നിങ്ങളെ അവർ പുറത്താക്കുന്നു, നിങ്ങളുടെ നാടുകളിൽ നിന്ന് പുറത്താക്കുന്നു, നിങ്ങളെ സ്വൈരത്തോടെ ജീവിക്കാൻ അനുവദിക്കാതിരിക്കുന്നു, നിങ്ങളെ ആക്രമിക്കുന്നു, മർദ്ദിക്കുന്നു. അത്തരത്തിലുള്ള ശത്രുക്കളുമായി മുഖാമുഖം നിങ്ങൾ സമരരംഗത്ത് കണ്ടുമുട്ടുന്നിടത്ത് പറയുന്ന നയമാണ് അത്.
ഇപ്പോ ഭഗവത്ഗീത മനുഷ്യനെ വാളെടുക്കാനാണ്, കൊല്ലാനാണ് പ്രേരിപ്പിക്കുന്നത് എന്ന് പറഞ്ഞാൽ ആരെങ്കിലും അംഗീകരിക്കുമോ? വാസ്തവത്തിൽ അത് അർജുനൻ നടത്ത അർജുനനോട് നടത്തുന്ന വില്ലു കൊലക്കാനൊക്കെ നടത്തുന്ന പ്രത്യേകമായ പരാമർശങ്ങളൊക്കെ പുറത്ത് കാണുന്ന ആൾക്കാരെ കൊല്ലാനല്ലല്ലോ, അതൊരു സമരത്തിന്റെ യുദ്ധത്തിന്റെ ഘട്ടത്തിൽ നൽകുന്ന ഉപദേശങ്ങളാണ്. അവ ഏത് ഘട്ടത്തിലും എല്ലാ ആളുകൾക്കും അംഗീകരിക്കാവുന്ന ഒരു യാഥാർത്ഥ്യമാണ് യുദ്ധമുഖത്തുള്ള ഒരു നിയമം വേറെ. അതിവിടെ സമാധാനത്തോടുകൂടെ രാജ്യത്ത് കാണുന്ന അമുസ്ലിമീങ്ങളെയൊക്കെ കണ്ടിടത്ത് വെച്ച് വെട്ടിക്കൊല്ലണം എന്നാണ് ഖുർആൻ പറയുന്നത് എന്ന് വ്യാഖ്യാനിക്കുകയും അങ്ങനെ മനസ്സിലാക്കുകയും ചെയ്താൽ എത്രത്തോളം അത് വലിയ അപകടകരമാണ്. പക്ഷെ അത് മനസ്സിലാക്കാതെ പോയി പല ആളുകളും. മനസ്സിലാക്കിയ ആളുകൾ മറ്റുള്ളവരോട് പലപ്പോഴും അത് സ്നേഹത്തോടെ പങ്കുവെക്കാതെയും പോയി. അവിടെയാണ് പ്രശ്നങ്ങൾ ഉണ്ടായത്. ഇത്തരം ഘട്ടങ്ങളിലാണ് എന്താണ് ഇവിടെ Islam? Islam ഒരാളെ കണ്ട് അയാൾ ഒന്നും ഇപ്പൊ തന്നെ Islam സ്വീകരിക്കണമെങ്കിൽ കഴുത്ത് വെട്ടും എന്ന് പറയോ? ഒരിക്കലും പറയില്ല. ഒരൊറ്റ സംഭവം മാത്രം പറയട്ടെ. ഇസ്ലാമിന്റെ പ്രവാചകൻ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹവും അനുചരന്മാരും കൂടെ ഒരു യുദ്ധം കഴിഞ്ഞ് മടങ്ങിപ്പോരുകയാണ്. ഒരു യുദ്ധം കഴിഞ്ഞ് തിരിച്ചു പോരുമ്പോ വിശ്രമത്തിന് വേണ്ടി ഒരു സ്ഥലത്ത് അവർ പിന്നെ ഇറങ്ങി വിശ്രമിക്കാൻ വേണ്ടി ഒരുങ്ങി. അങ്ങനെ പ്രവാചകന്റെ അനുചരന്മാരൊക്കെ ഓരോ മരത്തണലുകളിൽ വിശ്രമിക്കാൻ വേണ്ടി കിടന്നു. ക്ഷീണം കൊണ്ട് അവരൊക്കെ ഉറങ്ങി. പ്രവാചകനും ഒരു മരത്തണലിൽ ഒറ്റയ്ക്ക് അദ്ദേഹം വിശ്രമിക്കാൻ കിടക്കുകയാണ്. അദ്ദേഹത്തിന്റെ കയ്യിലുള്ള വാള്, യുദ്ധം കഴിഞ്ഞ് വരില്ലേ, കയ്യിലുള്ള വാള് ആ മരത്തുമ്മ തൂക്കിയിട്ടിട്ടുണ്ട്. അദ്ദേഹം അവിടെ ഉറങ്ങുകയാണ്. ഉറങ്ങുന്ന സമയത്ത് ഒരാൾ കയറി വന്നു, ഒരു ശത്രു കയറി വന്നിട്ട് ആ വാളെടുത്തിട്ട് വാള് കൈക്കലാക്കിയിട്ട് വാള് ഉറയുന്നുണ്ട് ഊരിയിട്ട് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന പ്രവാചകനെ തട്ടി വിളിച്ചിട്ട് ഉണർത്തി നോക്കുമ്പോ ഒരാൾ കയ്യിൽ വാൾ ഊരി പിടിച്ച് ഓങ്ങി നിൽക്കുകയാണ്. അയാൾ ചോദിക്കുകയാണ്, മൻ യംനഉക മിന്നി, മുഹമ്മദ് ആരിപ്പോൾ നിന്നെ എന്നിൽ നിന്ന് സംരക്ഷിക്കും? മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഉടനെ പറഞ്ഞു, അല്ലാഹ് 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 സംരക്ഷിക്കുന്നു. ഒരു പേടിയില്ല, ഒരു പേടിയുമില്ലാതെ പ്രവാചകൻ അങ്ങനെ പിന്നെ ഉത്തരം പറഞ്ഞു. ആ സമയത്ത് ഇദ്ദേഹത്തിന് ആ പ്രതീക്ഷിക്കാത്ത മറുപടി കേട്ടപ്പോൾ ഇദ്ദേഹത്തിന്റെ കയ്യിൽ നിന്ന് വാള് വിറച്ച് താഴത്തേക്ക്. ഉടനെ അത് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കൈക്കലാക്കി. ആ വാള് കൊണ്ട് എടുത്തിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചു, ഇപ്പൊ നിന്നെ എന്നിൽ നിന്നിനി ആര് സംരക്ഷിക്കും? അപ്പൊ അദ്ദേഹം പറഞ്ഞു, ഞാൻ നിങ്ങളോട് പെരുമാറിയത് വളരെ മോശമായിട്ടാണ്, പക്ഷെ നിങ്ങളിൽ നിന്ന് ഞാൻ മാന്യമായ പെരുമാറ്റവും പ്രതികരണവുമാണ് ഉദ്ദേശിക്കുന്നത്, ദയവായി എന്നെ ആക്രമിക്കരുത് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനോട് ആ മനുഷ്യൻ പറയുന്നു. ആ സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സഹാബിമാരെയൊക്കെ വിളിച്ചു. ദാ ഇദ്ദേഹം വന്ന് എന്നെ കൊല്ലാൻ ഒരുങ്ങിയതാണ്, ദാ വാള് പിടിച്ചു, ഞാൻ ഇങ്ങനെ പറഞ്ഞു, അദ്ദേഹത്തിന്റെ കയ്യിൽ നിന്ന് വാള് താഴെ വീണു, ഞാൻ ആ വാളെടുത്തു. അദ്ദേഹത്തോട് ഞാൻ ചോദിച്ചു, ആര് സംരക്ഷിക്കുമെന്ന് ചോദിച്ചു. അദ്ദേഹത്തിന്റെ മറുപടി ഇങ്ങനെയാണ്. സഹാബിമാരൊക്കെ രോഷം കൊള്ളുകയാണ്, എന്താണ് ഇങ്ങനെ ചെയ്തത്, കൊല്ലാൻ വന്നതല്ലേ. ആ സമയത്ത് അദ്ദേഹം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തോട് ചോദിച്ചു, അതഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അന്ന മുഹമ്മദർ റസൂലുള്ളാഹ് എന്ന് പറഞ്ഞാൽ എന്താ? ഇസ്ലാമിലേക്ക് വരാൻ നീ തയ്യാറാണോ എന്നാണ്. ശരിക്കും പറഞ്ഞാൽ നിങ്ങൾ Islam സ്വീകരിക്കാൻ തയ്യാറാണോ? അദ്ദേഹം പറഞ്ഞു, ഇല്ല, ഞാൻ റെഡിയല്ല. ഉടനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ത് ചെയ്തു? നീ പോയിക്കോ, മാപ്പ് കൊടുത്തു. മാപ്പ് കൊടുത്തു. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, Islam സ്വീകരിക്കാത്ത ഒരാളെ കണ്ടാൽ എല്ലാവരോടും വെറുപ്പ് കാണിച്ച് അവരൊക്കെ വെട്ടിക്കൊല്ലണം, അവരുമായിട്ട് മോശമായിട്ട് പെരുമാറണം എന്നാണ് ഇന്ന് ഇസ്ലാമിനെ കുറിച്ച് പ്രചരിപ്പിക്കുന്നത്. ഇവിടെ നോക്കണം, ഇവിടെ പ്രവാചകനെ ആക്രമിക്കാമെന്ന വ്യക്തിത്വമാണ്. എന്നിട്ട് പോലും അദ്ദേഹം അദ്ദേഹത്തിന്റെ ആ നല്ല പെരുമാറ്റം പ്രകടമാക്കിക്കൊണ്ട് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തെ വെറുതെ വിടുന്നു. അല്ലെങ്കിൽ അദ്ദേഹത്തിനെ കൊല്ലാമായിരുന്നു കൊല്ലാമായിരുന്നു കരുമേനുണ്ടോ അല്ലെ ഇപ്പൊ വെട്ടിക്കൊല്ലുന്നല്ല പറഞ്ഞത്, കൊന്നില്ല, ഒന്നും ചെയ്തില്ല, പറഞ്ഞയച്ചു. പറഞ്ഞയച്ച് അദ്ദേഹത്തിന്റെ നാട്ടിലേക്ക് എത്തിയ ആളുകൾ ചോദിച്ചു വന്നപ്പോ അദ്ദേഹം പറയുന്നത്, ജിഅ്തുക്കും മിൻ ഇൻദി ഖൈരിൻ നാസ്, ഞാൻ ജനങ്ങളിൽ വെച്ച് ഏറ്റവും ഉത്തമനായ ഒരാളുടെ അടുക്കൽ നിന്നാണ് ഞാനിപ്പോൾ നിങ്ങളുടെ അടുത്തേക്ക് വരുന്നത്. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനെ തെറ്റിദ്ധരിച്ച് കൊല്ലാൻ വന്ന വ്യക്തിത്വം ആ പ്രവാചകനെ കുറിച്ച് പിന്നീട് ഏറെ പ്രശംസ ചൊരിഞ്ഞു എന്ന് മാത്രമല്ല, ചരിത്രം പിന്നീട് രേഖപ്പെടുത്തിയത് അദ്ദേഹം Islam സ്വീകരിച്ചു പ്രവാചകന്റെ ഈ അതിവിശിഷ്ടമായ സ്വഭാവം കണ്ടുകൊണ്ട്. അദ്ദേഹം മുഖേന അദ്ദേഹത്തിന്റെ നാട്ടിലും ഒരുപാട് ആളുകൾ Islam സ്വീകരിച്ചു എന്നും ചരിത്രകാരന്മാരിൽ ചിലർ രേഖപ്പെടുത്തി. ഞാൻ സുദീർഘമായി സംസാരിക്കുന്നില്ല. ഇസ്ലാമിനെ എന്താണെന്ന് മനസ്സിലാക്കാത്ത പല ആളുകളും ഇസ്ലാമിനെ വളരെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അത്തരം ഘട്ടങ്ങളിൽ എന്താണ് Islam? ഇസ്ലാമിന്റെ Islam ആരോടും ഏതൊരു പച്ചക്കരളുള്ള ജീവിയോട് പോലും കാരുണ്യം കാണിക്കണമെന്നാണ് Islam പറയുന്നത്. നായക്ക് ദാഹിച്ച് അവശനായ ഒരു നായക്ക് വെള്ളം കൊടുത്തതിന്റെ പേരിൽ ഒരാൾ സ്വർഗത്തിന് അർഹനായി എന്ന് പ്രവാചകൻ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു. ഒരു പൂച്ചയെ ഒന്നും തീറ്റ കൊടുക്കാതെ ഒരു സ്ത്രീ കെട്ടിയിട്ട് കൊന്നതിന്റെ പേരിൽ അവൾ നരകാവകാശിയായ കുറ്റക്കാരിയായി എന്ന് മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ലോകത്തിന് പഠിപ്പിച്ചിട്ടുണ്ട്. നിന്റെ അയൽക്കാരന്റെ മതം നോക്കരുത്, ജാതി നോക്കരുത്, ആരാണെങ്കിലും നീ അവന്റെ അവന്റെ വിശപ്പ് നിന്റെ വിശപ്പായി കാണണമെന്നാണ് Islam പഠിപ്പിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ നിങ്ങളോട് യുദ്ധത്തിന് വരാത്ത, നിങ്ങളോട് കലഹത്തിന് വരാത്ത, നിങ്ങളോട് സമാധാനത്തിൽ കഴിയുന്ന അമുസ്ലിമീങ്ങൾക്ക് നിങ്ങൾ അങ്ങോട്ട് നന്മകൾ ചെയ്തു കൊടുക്കണം, അവരുടെ കാര്യങ്ങളിൽ നിങ്ങൾ ഇടപെടണം, അവരുമായിട്ടുള്ള ആ നല്ല രൂപത്തിലുള്ള ബന്ധങ്ങൾ നിങ്ങൾ നിലനിർത്തണം എന്ന് പഠിപ്പിച്ച മതമാണ് Islam. ഇതൊക്കെ വിശദീകരിക്കാൻ ലോകത്ത് കൃത്യമായി സംവിധാനങ്ങൾ ഉണ്ട്. പക്ഷേ ആളുകൾ പലപ്പോഴും അത്തരം സംവിധാനങ്ങളെ മൂടിവെക്കുന്ന ഒരു ദുരന്തമാണ്.
ഇത്തരം ഒരു സാഹചര്യത്തിൽ ഭീകരവാദം എവിടെ നിന്നുണ്ടായി? ആരാണ് I S I S? I S I S ആരാണ്? ആരാണ് അൽ ഖായിദ? ആരാണ് താലിബാൻ? എന്താണ് അവയുടെയൊക്കെ ഉത്ഭവം? എവിടെ നിന്നാണ് അതൊക്കെ ഉണ്ടായത്? ആരാണ് അതിന്റെയൊക്കെ പിന്നിൽ? ഞാൻ നേരത്തെ മോഹൻകുമാർ സാറിനോട് സംസാരിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. കയറുന്നതിന് മുമ്പ് അദ്ദേഹം സന്തോഷത്തോടെ ചോദിച്ചു, ഈ ഉംറ ഹജ്ജ് എന്നൊക്കെ പറഞ്ഞാൽ എന്താണ്? ഞാൻ വിശദീകരിച്ച കൂട്ടത്തിൽ അദ്ദേഹത്തോട് സൂചിപ്പിച്ചിരുന്നു, ഹജ്ജിന്റെ കർമ്മങ്ങൾ വിശദമായി പറഞ്ഞ കൂട്ടത്തിൽ ഞാൻ സൂചിപ്പിച്ചു, എല്ലാ ഹജ്ജ് കർമ്മത്തിലും എല്ലാ വർഷവും ഹജ്ജിന് പോയിട്ടുള്ള മുഴുവൻ ആളുകളും ഒന്നിച്ച് ചേരൽ നിർബന്ധമായ ഒരു ഗ്രൗണ്ട് ഉണ്ട് അവിടെ, മൈതാനമുണ്ട് അവിടെ, അറഫ. ലക്ഷങ്ങൾ അവിടെ ഒരുമിച്ച് കൂടണം. അവിടെ വരാത്ത ഒരാൾക്ക് ഹജ്ജില്ല. ഹജ്ജിന് പോയ ഒരു വ്യക്തി രോഗിയായി I C യുവിൽ പ്രവേശിപ്പിക്കപ്പെട്ട രോഗിയാണെങ്കിൽ പോലും ഡോക്ടർമാരുടെയും നഴ്സുമാരുടെയും സാന്നിധ്യമുള്ള വലിയ സംവിധാനങ്ങളുള്ള മൊബൈൽ വാഹനങ്ങൾ അറഫാത്തിൽ കൊണ്ടുവന്ന് പാർക്ക് ചെയ്യും ആ ഹാജിക്ക് വേണ്ടി അദ്ദേഹം അവിടെ വരട്ടെ എന്ന നിലക്ക്. ഞാൻ പറയുന്നത് അത്രത്തോളം ലോക മുസ്ലിമീങ്ങൾ, ലോക ജനത ശ്രദ്ധിക്കുന്ന ഏറ്റവും വലിയ ഗ്രാൻഡ് പ്രഭാഷണം നടക്കുന്ന വേദിയാണ് അറഫ പ്രഭാഷണം. ആ അറഫ പ്രഭാഷണത്തിൽ സൗദി അറേബ്യയുടെ ഗ്രാൻഡ് മുഫ്തി വർഷങ്ങൾക്ക് മുമ്പ് ലക്ഷക്കണക്കിന് ആളുകൾ അഭിസംബോധന ചെയ്തുകൊണ്ട് പറഞ്ഞു, I S I S Islam അല്ല, അവർ ഇസ്ലാമിന്റെ ശത്രുക്കളാണ്, അവർ ഇസ്ലാമിന്റെ ശത്രുക്കളാണ്, അവർ ഇസ്ലാമിന്റെ ശത്രുക്കളാണ്. ലൈസു ബിമുസ്ലിമീൻ, അവർ മുസ്ലിമീങ്ങളെ അല്ല എന്ന് ലോകത്തോട് പ്രഖ്യാപിച്ചു. നമ്മൾ മനസ്സിലാക്കി. ഇന്ന് സലഫികൾ, salafi എന്ന പേരൊക്കെ കേൾക്കുമ്പോ, സലഫിസം എന്നൊക്കെ കേൾക്കുമ്പോ പലരും തെറ്റിദ്ധരിക്കണ്ടോ, തീവ്രവാദത്തിന്റെ പ്രൊമോട്ടർമാരാണെന്നാണ്. വാസ്തവത്തിൽ വേൾഡ് തലത്തിൽ സലഫികൾക്ക് സ്വാധീനമുള്ള പ്രദേശമാണ് സൗദി അറേബ്യ. ആ സൗദി അറേബ്യയുടെ ലോകം മുഴുവൻ ശ്രദ്ധിക്കുന്ന ഉന്നതമായ പ്രസംഗപീഠത്തിൽ ലക്ഷങ്ങളെ അഭിസംബോധന ചെയ്തുകൊണ്ട് അവിടുത്തെ ഗ്രാൻഡ് മുഫ്തിയാണ് വർഷങ്ങൾക്ക് മുമ്പ് ലോകത്തോട് പറഞ്ഞത് I S I S ഇസ്ലാമല്ല. പിന്നെയാണ് ബാക്കിയുള്ളവരൊക്കെ പറഞ്ഞത്. നമ്മൾ മനസ്സിലാക്കുക. അതുപോലെ അൽ ഖായിദ, ഇങ്ങനെയുള്ള എല്ലാ തീവ്രവാദ ഭീകരവാദ സംഘടനകളും. അതുകൊണ്ട് തന്നെ എനിക്കെന്റെ എല്ലാ ശ്രോതാക്കളോടും സൂചിപ്പിക്കുവാനുള്ളത്, എന്താണ് Islam എന്നൊന്ന് തുറന്ന മനസ്സോടെ എല്ലാവരും പഠിക്കാനും അത് കൈമാറാനും സ്നേഹത്തോടു കൂടെയുള്ള ആ സംരംഭങ്ങളിൽ നമ്മൾ ഭാഗവാക്കാവണം എന്ന് മാത്രമാണ് ഈ അവസരത്തിൽ എനിക്ക് ഓർമ്മപ്പെടുത്തുവാനുള്ളത്. Wisdom Global Islamic മിഷന്റെ കീഴിൽ വേൾഡ് മുഴുവൻ ശ്രദ്ധിക്കപ്പെടുന്ന ഒരു റേഡിയോ സംവിധാനമുണ്ട്, പീസ് റേഡിയോ. ഇരുപത്തിനാല് മണിക്കൂറും സംപ്രേഷണം നടന്നുകൊണ്ടിരിക്കുന്ന മഹത്തായ ഒരു റേഡിയോ ആണത്. നമ്മുടെ എല്ലാവരുടെയും മൊബൈൽ ആപ്പുകളിൽ, അത് ആൻഡ്രോയിഡ് ആണെങ്കിലും ഐ പിന്നെ ഫോൺ സംവിധാനങ്ങളാണെങ്കിലും ഏതാണെങ്കിലും പീസ് റേഡിയോ ഡൗൺലോഡ് ചെയ്തെടുക്കാൻ പറ്റും. ഇരുപത്തിനാല് മണിക്കൂറും കുടുംബപരമായ വിഷയങ്ങൾ, മറ്റുള്ള എല്ലാ വിഷയങ്ങളിലും എല്ലാ വിഷയങ്ങളിലുമുള്ള കാര്യങ്ങൾ ഇരുപത്തിനാല് മണിക്കൂർ സംപ്രേഷണം ചെയ്തുകൊണ്ടിരിക്കുന്ന പീസ് റേഡിയോയുടെ ആ പീസ് റേഡിയോയുടെ അതിന്റെ മീഡിയ ഫോറം ആണ് ഈ സി ഡി ഇറക്കിയിട്ടുള്ളത്. ഇതിന്റെ പാർട്ട് വൺ ആണ് ഇന്നിവിടെ റിലീസ് ചെയ്യപ്പെടുന്നത്. അതുപോലെ തന്നെയുള്ള എല്ലാ സംവിധാനങ്ങളെയും നിങ്ങൾ അടുത്തറിയണം, അതിനെക്കുറിച്ച് നിങ്ങൾ പഠിക്കണം, മനസ്സിലാക്കണം, ഈ മെസ്സേജ് നിങ്ങൾ കൈമാറണം എന്ന് മാത്രം ഈ വൈകിയ വേളയിൽ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഇനി ഇതിന്റെ പ്രകാശന കർമ്മം നടക്കും. അതിന്റെ ശേഷം നമ്മുടെ ബഹുമാന്യനായ വിശിഷ്ടാതിഥി നമ്മളോട് അല്പസമയം പങ്കുവെക്കും.
അടുത്തായിട്ട് സഹോദരങ്ങൾ നമ്മുടെ സി ഡി releasing ആണ്. അതിനായി ബഹുമാന്യനായ mohan kumar സാറിനെയും ഹുസൈൻ സലഫിയെയും ക്ഷണിക്കുന്നു.
കാര്യങ്ങളൊക്കെ എനിക്കറിയാവുന്ന കാര്യങ്ങൾ തന്നെയാണ് പറഞ്ഞതെല്ലാം തന്നെ. മുപ്പത്തഞ്ച് വർഷമായിട്ട് ഈ ഇസ്ലാമിക് രാഷ്ട്രത്തിലെ ഗവൺമെന്റ് എംപ്ലോയി ആയിട്ട് ജോലി ചെയ്യാണ് ഞാനിവിടെ. എന്നെ സംബന്ധിച്ചിടത്തോളം മുപ്പത്തഞ്ച് വർഷം ഞാനിവിടെ ജീവിച്ചത് എത്ര സന്തോഷത്തോടെയാണ് എന്ന് ഒരുപക്ഷെ നിങ്ങൾക്ക് എന്റെ മുഖത്ത് നോക്കിയാൽ മനസ്സിലാക്കാൻ പറ്റും. എനിക്ക് സന്തോഷം മാത്രമേ തന്നിട്ടുള്ളൂ ഈ രാജ്യം. എന്റെ കൂടെ ജോലി ചെയ്യുന്നത് ഏക അമുസ്ലിം മുസ്ലിം അല്ലാത്ത ഒരാള് എന്റെ ഡിപ്പാർട്ട്മെന്റിൽ ഏകദേശം ആയിരത്തി ചില ആൾക്കാർ ജോലി ചെയ്യുന്ന സ്ഥാപനമാണ്, ഞാൻ മാത്രമേ ഉള്ളൂ. ഈ മുപ്പത്തഞ്ച് വർഷത്തിനിടയിലും ഒരു ചെറിയ ഒരു അനുഭവം പോലും എനിക്ക് പങ്കുവെക്കാനില്ല. ഒരു മറ്റൊരു മതസ്ഥനാണ് എന്ന പേരിൽ എന്നോട് പെരുമാറുന്ന രീതിയിലോ അല്ലെങ്കിൽ എന്റെ മറ്റുള്ള കാര്യങ്ങളിലോ എന്റെ പ്രൊമോഷന്റെ കാര്യത്തിലോ എനിക്ക് തരുന്ന ഫ്രീഡത്തിന്റെ കാര്യത്തിലോ ഒന്നും തന്നെ എനിക്ക് അങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ടില്ല. പിന്നെ ഞാൻ വളർന്നു വന്ന സാഹചര്യം അതും അതിന് വളരെ അനുകൂലമായിരുന്നു. കാരണം ഞാൻ ഇതുവരെ പങ്കുവെക്കാത്തൊരു കാര്യം പറയുകയാണ്, ഞാൻ ആദ്യമായിട്ട് നിസ്കാരം, അതായത് മുസ്ലിം മതപ്രകാരമുള്ള നിസ്കാരം നിസ്കാരം കാണുന്നത് എന്റെ വീട്ടിൽ വെച്ചിട്ടാണ്. ആദ്യമായിട്ട് നിസ്കാരം ഞാൻ കാണുന്നത്. എനിക്കറിയില്ലായിരുന്നു എന്താണ് ഈ പ്രാർത്ഥന എന്നുള്ളത്. എന്റെ വീട്ടിൽ എന്റെ അച്ഛനൊരു ബാങ്ക് മാനേജറായിരുന്നു, അമ്മ വീട്ടമ്മയായിരുന്നു. ഈ വീട്ടിൽ എപ്പോഴും ഞങ്ങളുടെ പൂജാ റൂമിൽ ഒരു പായ ഉണ്ടാവാറുണ്ട്. അച്ഛനെ കാണാൻ വരുന്ന വെള്ളിയാഴ്ചകൾ വരുന്ന ആൾക്കാർ muslims നിസ്കാര സമയമാകുമ്പോ അമ്മ അമ്മയെ വിളിക്കും, അച്ഛൻ മതി എന്ന് വിളിക്കും. അപ്പൊ അമ്മ ഈ പായ എടുത്ത് കൊണ്ടു കൊടുക്കും. അപ്പൊ ഇത് കൊണ്ടുവന്നിട്ട് അവിടെ സൈഡിൽ കൊണ്ടുവച്ചിട്ട് നിസ്കരിക്കുന്നത് ഞാൻ കണ്ടത് ഒരുപാട് പ്രാവശ്യം കണ്ടു. അപ്പം ഞങ്ങളത് അനുകരിക്കാൻ ശ്രമിക്കാറുണ്ട്. അപ്പൊ അച്ഛൻ ദേഷ്യപ്പെടും, ചെയ്യാൻ പാടില്ല, അതൊരു പുണ്യകർമ്മമാണ്, ഒരു പ്രാർത്ഥനയാണ്, അതെന്തുകൊണ്ടാണ് ആ ഭാഗത്തേക്ക് തിരിഞ്ഞു നിൽക്കുന്നത്, എന്താണ് അതിന്റെ ഉദ്ദേശം എന്നൊക്കെ പറഞ്ഞു തരാറുണ്ട്. അപ്പൊ ഈ ഒരു സാഹചര്യത്തിൽ വളർന്ന എനിക്ക് ഇവിടെ വന്ന് ജീവിക്കുമ്പോ സന്തോഷമില്ലാതെ മറ്റെന്താ കിട്ടുക ശരിക്കും. അപ്പം തീവ്രവാദം കാര്യങ്ങൾ. പക്ഷെ പലപ്പോഴും എനിക്ക് തോന്നുന്നത് മിസ്റ്റർ ഹുസൈൻ പറഞ്ഞതുപോലെ മീഡിയയാണ് ഇതിലൊരു പ്രധാന കുറ്റവാളി. ഞാൻ പത്രം വായിക്കുന്ന ആളല്ല ഇപ്പൊ കുറച്ചു കാലങ്ങളായിട്ട്, കഴിഞ്ഞ പത്ത് വർഷമായിട്ട് ഞാൻ പത്രം വായിക്കാറില്ല. കാരണം പത്രത്തിന്റെ തലക്കെട്ടുകൾ പലപ്പോഴും നമ്മുടെ അന്നത്തെ ദിവസത്തെ മൂഡ് കളയുന്ന തരത്തിലായിരിക്കും. എന്തെങ്കിലുമൊക്കെ മോശമായിട്ടുള്ള വാർത്തകളെ ചുവന്ന അക്ഷരങ്ങളിലോ മറ്റക്ഷരങ്ങളോ വലുതായി എഴുതി കൊടുത്ത് അത് രാവിലെ തന്നെ എഴുന്നേറ്റ് വായിച്ചു കഴിഞ്ഞാൽ അന്ന് നമ്മുടെ മനസ്സിലെ സന്തോഷങ്ങളൊക്കെ പോവാണ്. ഒരു നല്ല വാർത്തയും ഫ്രണ്ട് പേജിൽ വരാറില്ല. ഒരു ഇൻവെൻഷനും ഒരു കണ്ടുപിടുത്തങ്ങളും ഒരു നല്ല ഉദ്ദേശത്തോടു കൂടിയിട്ട് ഫ്രണ്ട് പേജിൽ ഒരിക്കലും കാണാം. നല്ലൊരു കണ്ടുപിടുത്തം ബാക്ക് പേജിൽ എവിടെയെങ്കിലും ചെറുതായിട്ട് കൊടുക്കും. ഈ ഒരു അവസ്ഥ അത് മീഡിയക്കാരോട് ഞാൻ ചോദിച്ചിട്ടുണ്ട് പലപ്പോഴും, അതിന്റെ പത്രാധിപരോട് ഞാൻ സംസാരിച്ചിട്ടുണ്ട്, എന്താണ് നിങ്ങളിങ്ങനെ ഈ പത്രത്തിനെ കൊണ്ട് ഇങ്ങനെ ഒരു ഒരു ഒരേ വാർത്ത തന്നെ പത്ത് പത്രങ്ങൾ വായിച്ചു കഴിഞ്ഞാൽ പത്ത് തരത്തിലാണ്, പത്ത് നിറങ്ങളാണ് അതിനുള്ളത്. ഒരേ വാർത്ത, വളരെ ഇന്നസെന്റ് ആയിട്ടൊരു വാർത്തയെ എങ്ങനെയൊക്കെ വളർച്ച, അവരുടെ ഒരു പത്രധർമ്മം എന്ന് പറയുന്നൊരു അർത്ഥം പോയി കഴിഞ്ഞു നമ്മുടെ സൊസൈറ്റി. പത്രധർമ്മമൊന്നുമില്ല. കുട്ടികളോട് പത്രം വായിക്കണം എന്ന് നമ്മൾ പറയാറുണ്ടെങ്കിൽ പോലും ആ പത്രത്തിൽ നിന്ന് അവർക്ക് കിട്ടുന്ന എന്താണെന്ന് നമ്മൾ ആലോചിച്ചിട്ട് വേണം അവരോട് പറയാൻ, അല്ലെങ്കിൽ അത്തരം പത്രങ്ങളും ആയിരിക്കണം അവർ വായിക്കും. അപ്പൊ ഇതൊക്കെ തന്നെയാണ്. പിന്നെ സോഷ്യൽ മീഡിയയിൽ കൂടെ നമ്മൾ പലപ്പോഴും കണ്ടിട്ടുണ്ട്, ഈ ഒരു കറുത്ത ബുർക്കയൊക്കെ ധരിച്ചിട്ട് ഒരു ബാഗ്, കറുത്ത ബാഗ് കൊണ്ടുവന്നിട്ട് ഓടി ഇട്ടിട്ട് ഓടി പോകുന്ന ഒരു നമ്മുടെ സോഷ്യൽ ഇതൊക്കെ ഇതൊക്കെ നമ്മുടെ ഇങ്ങനെ മനുഷ്യരെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് സംഭവങ്ങളാണ് ഇപ്പൊ സോഷ്യൽ മീഡിയയിൽ കൂടി. ഇതൊക്കെ നിരോധിക്കേണ്ട കാര്യങ്ങളാണ്. കാരണം പച്ചയായിട്ട് Islam മതത്തിനെ കുറ്റപ്പെടുന്ന രീതിയിൽ തന്നെയാണ് ആ ആ ചിത്രങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടുള്ളത്. ഈജിപ്തിൽ എവിടെ നിന്നാണ് ഇറങ്ങിയെന്ന് നമുക്കറിയില്ല. കറുത്ത ഡ്രസ് ഇട്ടിട്ട് ഒരു കറുത്ത ബാഗും കൊണ്ടുവന്നിട്ട് ആൾക്കാർ കൂടിയിരിക്കുന്ന ഇടയിലേക്ക് ചെറിയ ആളുണ്ട്. അപ്പൊ ഇതൊക്കെ ഉണ്ടാക്കുന്ന ഒരു ഇമ്പാക്ട് ഇത് കാണുന്നവരുണ്ടാക്കുന്നത് വളരെ നെഗറ്റീവായിട്ട് ഹുസൈൻ പറഞ്ഞ ആ ഒരു എഫക്റ്റാണ് കാണുന്നവരുണ്ടാക്കുന്നത്. ഇതൊന്നും അല്ല സത്യം എന്നുള്ളത് പറഞ്ഞ് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ഇത്തരമൊരു ശ്രമം നിങ്ങളുടെ ഭാഗത്ത് ഉണ്ടായി എന്ന് പറയുന്നത് വളരെ വളരെ ശ്ലാഘനീയമായിട്ടൊരു കാര്യം തന്നെ, യാതൊരു സംശയമില്ല. വളരെ സന്തോഷം. ഒരു സമാധാനമായ ഒരു അന്തരീക്ഷം സൃഷ്ടിക്കാൻ വേണ്ടിയിട്ട് ഇത്തരത്തിലൊരു യത്നം നടത്തിയ നിങ്ങളെ ഞാൻ അഭിനന്ദിക്കുകയാണ്. ഈ സി ഡി ലോകമെമ്പാടും എത്തേണ്ടതാണ്. ആൾക്കാർ മനസ്സിലാക്കട്ടെ, തെറ്റിദ്ധാരണകൾ മാറ്റാൻ, തെറ്റിദ്ധാരണകൾ വല്ലതുണ്ടെങ്കിൽ മാറട്ടെ.
എന്റെ ഒരു അനുഭവത്തില് സ്നേഹത്തിന്റെ ഒരു മതമാണ് Islam, സാഹോദര്യത്തിന്റെ ഒരു മതമാണ്. സ്നേഹവും സന്തോഷവും സഹായവും, ഏറ്റവും കൂടുതൽ ചാരിറ്റി. നമ്മള് ഈ റംസാൻ മാസത്തിലൊക്കെ നടത്തുന്ന കർമ്മങ്ങൾ, അതുമാതിരി തന്നെ വരുമാനത്തിന്റെ ഒരു പ്രത്യേക ശതമാനം പാവങ്ങൾക്ക് കൊടുക്കാനുള്ളൊരു മനസ്സ്, അതിനുള്ളൊരു ഒരു നിയമം, ഇതൊക്കെ Islam മതത്തിലുള്ള പ്രത്യേകതകളാണ്.